കുടുംബത്തിൽ പാരമ്പര്യ രോഗങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ള പരിഹാര പ്രാർത്ഥന നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, നാളിതുവരെയും പല വിധത്തിലും തലത്തിലും രോഗബാധിതരായ എൻ്റെ മാതാപിതാക്കളെയും പൂർവികരെയും എന്നേക്കും അങ്ങയ്ക്ക് സമർപ്പിച്ച് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാത്തതിനെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. രക്ഷകനായ ഈശോയെ, എൻ്റെ വംശത്തിൻ്റെ മുഴുവനും, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പ്രതിനിധിയായി നിന്നുകൊണ്ട് ഞാനിപ്പോൾ അങ്ങേക്കർപ്പിക്കുന്ന എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെയും അവരെയും അനുഗ്രഹിക്കണമേ. എന്നെയും കുടുംബാംഗങ്ങളെയും തകർക്കും വിധം എന്നിലും എൻ്റെ കുടുംബത്തിലും തലമുറകളിലും ഇതുവരെ സംഭവിച്ചിട്ടുള്ള എല്ലാ ജഡിക പാപങ്ങളെ പ്രതിയും, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ള വിഗ്രഹാരാധന, അന്ധവിശ്വാസം, കൊലപാതകം, ഭ്രൂണഹത്യ, കലഹങ്ങൾ, ഇന്നും നിലനിൽക്കുന്ന വൈരാഗ്യങ്ങൾ, ജഡികാസക്തി, അമിത ധനസമ്പാദനം, പ്രകൃതി വിരുദ്ധ പാപങ്ങൾ, പലതരം അനീതികൾ, വ്യഭിചാരം, ലൈംഗിക പാപങ്ങൾ, ഇവയെല്ലാത്തിനെയും പ്രതി ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും തലമുറകളുടെയും മേൽ കരുണയായിരിക്കണമേ. ഞാനോ എൻ്റെ കുടുംബാംഗങ്ങളോ പൂർവികരോ തലമുറകളോ അങ്ങേ നിഷേധിച്ചും ധിക്കരിച്ചും ഉപേക്ഷിച്ചും അന്യ ദൈവങ്ങളിലേക്കും ആരാധനകളിലേക്കും നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി മനസ്താപത്തോടെ മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങളിൽ കനിയണമേ. സകല തലമുറകളുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, എൻ്റെ തലമുറയിൽ വന്നിരിക്കുന്ന എല്ലാ മക്കളുടെയും ബന്ധനം അഴിക്കുവാൻ അമ്മ തമ്പുരാനോട് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ.